എൻ്റെ പേര് Raseena Pareeth എന്നാണ്. ഞാൻ വടോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഈ കഴിഞ്ഞ ഭരണസമിതി മാറിയപ്പോൾ ഞാൻ 2020 ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
2020യുടെ ഇപ്പോൾ 2020 NDAയിലേക്ക് പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ നിലപാട്?
നിലപാട് ഞങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ന്യൂനപക്ഷ സമുദായങ്ങളെ ഇത്രയധികം ദ്രോഹിക്കുന്ന NDA സഖ്യമായിട്ട് 2020 യോജിക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളതുകൊണ്ട് 2020 പാർട്ടി ഞങ്ങൾ വിടുകയാണ്.
പാർട്ടി വിടുകയാണ്. അപ്പോൾ ഒറ്റയ്ക്കാണോ കൂടുതൽ കൂടുതൽ ആളുകൾ വിടുമോ?
ആ പാർട്ടി തന്നെ വിടുകയാണ്.
എന്താണ്
ഇല്ല, നമുക്ക് വേറെ മുൻ മെമ്പർമാർ നമ്മുടെ കൂടെ ഉണ്ട്. അതിൽ പലർക്കും ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. 100% ഞങ്ങളിതിൽ യോജിക്കില്ല.
ഇത്? വോട്ട് വാങ്ങിയ ജനങ്ങളൊരു വഞ്ചിക്കലല്ലേ ചെയ്തത് ഇപ്പോൾ നിങ്ങൾ?
തീർച്ചയായിട്ടും. കാരണം 2020 എന്ന് പറയുന്ന പ്രസ്ഥാനം ഇടതിലേക്കുമില്ല വലതിലേക്കുമില്ല. 2020 2020 ആയിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഈ പ്രസ്ഥാനം നിർത്തേണ്ടി വന്നാലും വേറൊരു പാർട്ടിയിൽ ലയിക്കില്ല എന്ന് പറഞ്ഞതാണ് പാർട്ടിയുടെ chief coordinator mister Sabu M Jacob. പക്ഷേ ഇപ്പോൾ ആ നിലപാടുകളെല്ലാം മറികടന്നത് കൊണ്ടാണ്, എല്ലാ വോട്ട് ചെയ്ത ജനങ്ങളെയൊക്കെ വഞ്ചിച്ചുകൊണ്ടാണ് ആരെടുത്തിപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ഇതിൻ്റെ ഭാരവാഹികളുമായിട്ട് യാതൊരുവിധ ചർച്ചയും നടത്താതെയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നാണ് അറിഞ്ഞത്. പക്ഷെ അതിൽ ഞാനൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞതോടെ പിന്നെ 2020 പാർട്ടിയുമായിട്ടൊന്നും യാതൊരുവിധ സഹകരണമില്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം കൂടുതലും അത്യാവശ്യം വർഗീയ മനോഭാവം നമുക്ക് അതൊന്ന് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ ഗ്യാപ്പിട്ട് നിന്നത്.
ഇനി എന്താണ് അടുത്ത കോൺഗ്രസിലേക്കോ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആദ്യം കോൺഗ്രസ് പാർട്ടിയുടെ അനുഭാവികളായിരുന്നു. പക്ഷേ പുതിയൊരു പാർട്ടി എന്ന നിലക്കാണ് നമ്മൾ 2020 എന്ന് പരീക്ഷിച്ചത്. അത് 5 വർഷം നമ്മൾ പൂർത്തിയാക്കി. പിന്നെ ഞങ്ങൾ കോൺഗ്രസ് അനുഭാവികളാണല്ലോ.
ഓക്കെ, ഇനി കോൺഗ്രസിന് പിന്തുണ.
കോൺഗ്രസിനോട്.